എത്ര പോയാലും പോയാലും എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്ത പത്തനംതിട്ട ജില്ലയിലെ പ്രശസ്തമായ കല്ലേലി ഊരാളിക്കാവിലേക്കാണ് ഞങ്ങളുടെ യാത്ര. കേരളത്തിലെ ഏക ക്ഷേത്രമാണ് കല്ലേലി അപ്പൂപ്പൻകാവ്. കോന്നിയിൽ നിന്നും അച്ചൻകോവിലേക്കുള്ള കാനനപാതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തി മലകളുടെ സംരക്ഷണത്തിനായി നിത്യവും പൂജകൾ നടത്തുന്ന പുരാതനമായ ഒരു സംസ്കാരമാണ് ഇവിടെ തെളിഞ്ഞു കാണാൻ സാധിക്കുന്നത്. ആദിമ ഗോത്ര സംസ്കാരങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നതിന്റെ തെളിവാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. അപ്പൂപ്പൻകാവിനെ പറ്റി പറയുവാനും പഠിക്കുവാനും ധാരാളം കാര്യങ്ങളുണ്ട്. എന്തു തന്നെയായാലും അപ്പൂപ്പൻകാവിലേക്കുള്ള യാത്ര വളരെയധികം സമാധാനവും സന്തോഷവും തരുന്ന ഒന്നാണ്. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഏത് സമയവും കടന്നു ചെല്ലാനാവുന്ന ഒരു സന്നിധിയാണിത്. മാത്രമല്ല, ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് എല്ലാ ദിവസവും അന്നദാനം. പോകുന്ന വഴിയിൽ ഒരു ചെക്ക് പോസ്റ്റുണ്ട്. നമ്മളവിടെ വാഹനം നിർത്തി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഉദ്യോഗസ്ഥരോട് പറയേണ്ടതുണ്ട്. അതിനുശേഷം മുന്നോട്ടുള്ള യാത്ര വീണ്ടും ഞങ്ങൾ തുടർന്നു. ഇനി മുന്നോട്ട് കാടിൻ്റെ നടുവിലൂടെയാണ് യാത്ര. ഇരുവശത്തും കാണാൻ പ്രകൃതി ഭംഗിയുമുള്ളതുമാണ്. കാടിൻ്റെ നടുവിലൂടെയുള്ള യാത്ര വല്ലാത്ത അനുഭൂതിയാണ് തരുന്നത്. നമ്മളിപ്പോൾ ഏകദേശം കല്ലേലിക്കാവിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. വന്നപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് വാനരന്മാരെയാണ്. ഇവർ ഇവിടുത്തെ പ്രധാന സേവകർ തന്നെയാണ്. ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒരു നേർച്ചയായും കരുതപ്പെടുന്നുണ്ട്. വാനരന്മാരുടെ ചേഷ്ടകൾ ആസ്വദിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നമ്മൾ കാവിനുള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. കുത്തനെ ഇറക്കമുള്ളതും ഇരുവശങ്ങളിലും ശംഖ് കുത്തിവെച്ചിരിക്കുന്നതായ പടികളിലൂടെയാണ് കാവിലേക്ക് പ്രവേശിക്കുന്നത്. പടികളിലൂടെ പതിയെ നമ്മൾ താഴേക്ക് വന്നിരിക്കുന്നു. അന്നദാന മണ്ഡപത്തിൽ കഞ്ഞിസിദ്ധി നടന്നുകൊണ്ടിരിക്കുന്നു. വരുന്നവരെല്ലാം വളരെ ആസ്വദിച്ച് പ്രസാദം കഴിക്കുന്നത് കാണാനാകും. കാവിൽ ധാരാളം പുരോഗമന കൊത്തുപണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പടികൾ ഇറങ്ങി വന്ന് ഇടതുവശത്തേക്ക് ഉള്ളിലായി വഴിപാട് കണ്ടിറങ്ങി നമുക്ക് കാണാൻ സാധിക്കും.
താമ്പൂല സമർപ്പണത്തിലൂടെ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിച്ച ശേഷം ഊരാളിയപ്പൂപ്പൻ തേങ്ങ ഉടച്ച് അതിന്റെ ഫലം നമ്മളോട് പറയും. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്തായിട്ടാണ് പ്രധാന പ്രതിഷ്ഠയായ അപ്പൂപ്പനും അമ്മൂമ്മയും ഉള്ളത്. എന്നിരുന്നാലും ഞാൻ ക്യാമറ പ്രധാന പ്രതിഷ്ഠയിലേക്ക് ഫോക്കസ് ചെയ്യാതെ മുന്നോട്ട് നടക്കുന്നു. ആഹാ, ഇവിടെയെല്ലാം നമ്മൾക്ക് വാനരന്മാരെ കാണാൻ സാധിക്കും. എറിഞ്ഞുടയ്ക്കുന്ന തേങ്ങയും മറ്റ് വഴിപാട് വസ്തുക്കളും എല്ലാം വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി കേമന്മാർ ഭക്ഷിക്കുന്നത് നമുക്ക് കാണാം. അന്നദാനം എല്ലായിടത്തും കാണുവാൻ സാധിക്കുന്ന ഒന്നല്ല. കല്ലേലി അപ്പൂപ്പന്റെ ഏറ്റവും പ്രിയ വഴിപാടാണ് അന്നദാന സമർപ്പണം. ഇത് മുടങ്ങാതെ നടത്തിക്കൊണ്ടുപോകാൻ ഭക്തജനങ്ങളും ക്ഷേത്ര ഭാരവാഹികളും ഒരുപോലെ പ്രയത്നിക്കുന്നു. വാനര ഊട്ടും മീനൂട്ടും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. ആഗ്രഹ സാഫല്യങ്ങൾക്കും ദുഃഖവാരണത്തിനുമായി നിരവധി ഭക്തജനങ്ങൾ അപ്പൂപ്പന്റെ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നു. താമ്പൂല സമർപ്പണത്തിലൂടെ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്നത് വിശ്വസിക്കപ്പെടുന്നു. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ ധാരാളം ദേവതാ പ്രതിഷ്ഠകൾ ഇടതുവശത്തായി കാണാൻ സാധിക്കുന്നു. അവിടെ ഓരോന്നിലും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മതിലുകളിൽ ധാരാളം വിസ്മയകരമായ കൊത്തുപണികൾ കാണുവാൻ സാധിക്കും. ഇക്കാണുന്നതെല്ലാം മറ്റു ദേവതാ പ്രതിഷ്ഠകളാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിന് സമാധാനവും എന്തെന്നില്ലാത്ത ശാന്തതയും ലഭിക്കുന്നു. ഇക്കാണുന്നതാണ് അന്നദാന മണ്ഡപം. പുലർച്ചെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഞങ്ങൾ ഏകദേശം ഉച്ചയോട് കൂടിയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനാൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അന്നദാന മണ്ഡപത്തിന് ഇടതുവശത്തായി താഴേക്ക് കാണുന്നത് കടവിലേക്കുള്ള വഴിയാണ്. ഇവിടെ ഭക്തജനങ്ങൾക്ക് ഇറങ്ങുകയും മീനുകൾക്ക് ഭക്ഷണം നൽകുകയും ചെയ്യാൻ സാധിക്കും. എന്നാൽ നമ്മളിപ്പോൾ വന്നപ്പോൾ ഇവിടെ അതാ വാനരക്കുട്ടന്മാർ വീണ്ടും. അങ്ങനെ കുറേ നേരം അവന്റെ ചേഷ്ടകളും മറ്റും കണ്ട് ഞങ്ങൾ അതും ഷൂട്ട് ചെയ്തു. അതിനുശേഷം ഒരിക്കൽ കൂടി ഞങ്ങൾ ആ പരിസരമെല്ലാം ഒന്ന് ചുറ്റി നടന്നു. ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ കുറേയൊക്കെ ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. കല്ലേലി അപ്പൂപ്പന്റെ 10-ാം ഉദയ മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള പണികളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൂപ്പൻ കഴിഞ്ഞാൽ ഇനി ഇവിടെ നടക്കുന്ന ഉത്സവക്കാഴ്ചകൾ വന്ന് കാണാൻ പറ്റും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ വാഹനത്തിനടുത്തേക്ക് നീങ്ങി. പാണ്ഡ്യനാടും മലയാള നാടും വാണിരുന്ന കല്ലേലി അപ്പൂപ്പന്റെ ദിവ്യ ചൈതന്യത്തെപ്പറ്റി പറയാൻ ധാരാളം ഇനിയുമുണ്ട്. കേട്ടാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളാണ് ഇവിടെയുള്ളത്. ഒളിഞ്ഞുകിടക്കുന്ന നിഗൂഢമായ പല വിശ്വാസങ്ങളും ഇവിടെ തന്നെ നിലകൊള്ളുന്നു. ആ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഞങ്ങൾ യാത്ര തുടരുന്നു.